ഇടത് കൈകൊണ്ട് ചുമർ ചിത്രം വരയ്ക്കുകയാണ് കൊല്ലം പത്തനാപുരം സ്വദേശി. മനഃപൂർവ്വം ചെയ്യുന്നതല്ല മനു എന്ന നാൽപ്പത്തിയാറുകാരൻ. ഈ കലാകാരന് വലതു കൈയില്ല. ക്യാമറാമാൻ സുകേഷ് വല്ലങ്ങിക്കൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
ജന്മന വലതു കൈയില്ല, ഇടതു കൈകൊണ്ടാണ് എല്ലാ പ്രവൃത്തികൾ മുഴുവൻ. ചിത്രരചനയും അങ്ങനെ തന്നെ. രണ്ട് കൈകളുണ്ടായിട്ടും ഒന്നും ചെയ്യാതിരിക്കുന്നവർ കണ്ടുപഠിക്കണം മനുവിന്റെ ജീവിതത്തെ. ചുമർ ചിത്രം വരയ്ക്കാൻ മനു പാലക്കാട് നെന്മാറയിലെത്തിയിട്ട് പതിനഞ്ച് ദിവസങ്ങളായി. ഇനി ഏതാനും ദിവസങ്ങൾ കൂടി ഇവിടെയുണ്ടാവും. പേഴുംപാറയിലെ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ചുമർചിത്രരചനയിൽ മുഴുകിയിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് വർഷമായി ആർട്ടിസ്റ്റാണ്. ചുമർചിത്രരചനയിൽ സജീവമായിട്ട് മൂന്ന് വർഷം പിന്നിട്ടു. കൊല്ലത്തെ ഒരു ക്ഷേത്രത്തിൽ ചുമർചിത്രകല ചെയ്യാൻ കഴിയുമോ എന്നായി സംഘാടകർ. ഇടത് കൈകൊണ്ട് വരച്ചാൽ ദൈവകോപം ഉണ്ടാവുമെന്ന ഭയത്താൽ ആദ്യം വിസമ്മതിച്ചു. സംഘാടകർ നിർബന്ധം പിടിച്ചപ്പോൾ പിന്നീട് വഴങ്ങി. അങ്ങനെയാണ് മനു ഛായാചിത്രങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങിയത്.
ഞാൻ സ്കൂൾ ജീ പഠനം കഴിഞ്ഞതിന് ശേഷം കൊട്ടാരക്കര രവിവർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ പോയി ചുവർ ചിത്രങ്ങൾ വരച്ച് ചിത്രരചന പഠിക്കുകയും പഠിച്ചതിന് ശേഷം ആദ്യം എൻ്റെ ജോലി വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റ് എഴുത്തായിരുന്നു ജോലി. അതിന് ശേഷമായിട്ട് പിന്നെ ഒരു നമ്മുടെ പത്തനാപുരത്ത് പിടവൂരെന്ന് പറയുന്ന സ്ഥലത്ത് പുത്തൻകാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മതിലിൽ ചുവർ ചിത്രങ്ങൾ വരയ്ക്കാൻ ഒരവസരം കിട്ടി. അങ്ങനെ ആ ക്ഷേത്രത്തിൽ ചുവർ ചിത്രങ്ങൾ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ വരയ്ക്കുകയും അത് സോഷ്യൽ മീഡിയയിലൊക്കെ വരികയും അങ്ങനെ വൈറലാകുകയൊക്കെ ചെയ്തു. എൻ്റെ കൈ വയ്യാത്തത് കൊണ്ട് ഒരു അന്ന് ഞാൻ ആ ക്ഷേത്രത്തിലെ എന്നെ ചിത്രം വരയ്ക്കാൻ വിളിച്ച സാറിനോട് ഞാൻ പറയുകയുണ്ടായിരുന്നു, ഈ ഇടത് കൈ കൊണ്ട് ചിത്രം വരച്ചാൽ ദൈവങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ആ ക്ഷേത്രത്തിൽ എന്നെക്കൊണ്ട് തന്നെ അവർ വരപ്പിക്കുകയും അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും അങ്ങനെ അപ്രകാരം മറ്റുള്ള ക്ഷേത്രങ്ങളിൽ ചുവർ ചിത്രങ്ങൾ വരയ്ക്കാൻ അവസരം കിട്ടുകയും പാലക്കാട് നെന്മാറ പേഴുംപാറ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ചിത്രങ്ങൾ വരയ്ക്കാൻ എനിക്ക് ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ എന്നെ വിളിക്കുകയും എനിക്ക് ഈ ക്ഷേത്രത്തിൽ വരാൻ വരുവാനും ഭഗവാന്റെ ചരിത്ര കഥകൾ വരയ്ക്കുവാൻ ക്ഷേത്ര ചുവരുകൾ വരയ്ക്കാൻ അവസരം കിട്ടുകയും അങ്ങനെ ക്ഷേത്ര ചുവരുകളിൽ ചിത്രം വരച്ചു കൊണ്ടിരിക്കുന്നു. ആറേഴ് ചിത്രങ്ങൾ വരച്ച് കഴിഞ്ഞു. ഇനി ബാക്കി ചിത്രങ്ങൾ ചുറ്റും വരയ്ക്കാനുണ്ട്. ഇത് വരയ്ക്കുന്നത് ഈ ക്ഷേത്രത്തിൽ ദർശനത്തിന് തൊഴാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇത് കാണുവാനും അയ്യപ്പൻ്റെ കഥകൾ ഇങ്ങനാണെന്ന് മനസ്സിലാക്കുവാനും വേണ്ടിയാണ് വരയ്ക്കുന്നത്.
രവിവർമ്മ ചിത്രരചനാ കോളേജിൽ നിന്ന് നാലു വർഷത്തെ പഠനം പൂർത്തിയാക്കി. പുറത്തിറങ്ങിയ ശേഷം വാഹനങ്ങളിൽ നമ്പർ പ്ലേറ്റ് എഴുതിയാണ് തുടക്കം. എഴുത്തൊഴിവാക്കി സ്റ്റിക്കറിലേക്ക് വഴിമാറിയതോടെ പരസ്യരംഗമായി പിന്നീടുള്ള തട്ടകം. ഇതിനിടയിലാണ് കൊല്ലത്തെ ക്ഷേത്രത്തിൽ ആദ്യവര. ശബരിമല ചുറ്റമ്പലം ഉൾപ്പെടെ ചുമർചിത്രകലയിൽ മനുവിന്റെ കയ്യൊപ്പുണ്ട്. പിന്നീട് ദൈവങ്ങളോടായി കൂട്ടുകെട്ട്. ഇരുപത്തിയഞ്ചോളം ക്ഷേത്രങ്ങളിൽ ഇതിനകം ചെയ്തു തീർത്തു. നെന്മാറയിലെ പേഴുമ്പാറയിലെ ജോലി ഒരു മാസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുമെന്ന് മനു പറഞ്ഞു.
എണ്ണച്ചായ ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്.
അത് ക്യാൻവാസിലാണ് വരയ്ക്കുന്നത്. ചുവരിൽ ക്യാൻവാസ് ഒട്ടിച്ചതിന് ശേഷം അതിൽ ചു എണ്ണച്ചായ ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്. വർഷങ്ങളോളം ഇരുന്നോളും ഈ ചിത്രങ്ങൾ. ഇത് വലിയ പ്രതിഫലമൊന്നും ആഗ്രഹിച്ചല്ല ഞാൻ വരയ്ക്കുന്നത്. ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിച്ചൊരു വ്യക്തിയാണ് ഇങ്ങനൊരു അവസരം കിട്ടിയത്. കാരണം ഇങ്ങനെ വരയ്ക്കുമ്പോൾ പല ക്ഷേത്രങ്ങൾ വരയ്ക്കാൻ എനിക്കൊരവസരം കിട്ടുകയും എനിക്ക് ചെറിയൊരു ഉപജീവന മാർഗം, കാരണം ദക്ഷിണയായിട്ട് അമ്പലത്തിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് ഉപജീവന മാർഗം ആകുകയും ചെയ്യുമെന്നുള്ള ഇതിൽ പ്രതീക്ഷയോടാണ് ഇങ്ങനെ ക്ഷേത്രങ്ങൾ ചിത്രങ്ങൾ വരയ്ക്കുന്നത്. ഈ ചിത്രങ്ങൾ ഇനി ഒരു ഒരു മാസമുണ്ട് ഇവിടെ വരയ്ക്കാൻ. ചുറ്റുമതിൽ മൊത്തം വരയ്ക്കണം. ഒരു മാസം ഒരു മാസം കൊണ്ട് ചിത്രീകരണം ചിത്രങ്ങൾ പൂർത്തീകരണം ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സന്തോഷത്തോടെ ഇരും കൈയും നീട്ടി പ്രതിഫലം വാങ്ങണമെന്ന മോഹവുമുണ്ട്. പക്ഷെ മനുവിന് അതിന് കഴിയില്ല എന്ന കാര്യം സംഘാടകർക്ക് തന്നെ പോലെ ദൈവത്തിനുമറിയാം. U T V news, Palakkad.